യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, എല്ലാവിധത്തിലുള്ള സ്വർഗീയ അനുഗ്രഹങ്ങളും ഓരോ ദിവസവും കേൾക്കുന്ന ദൈവവചനത്തിലൂടെ നിങ്ങൾക്കുണ്ടാകട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു, സമാധാനത്തോടെ ആയിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. നിങ്ങളയച്ച് തന്ന എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും ഈ ആലയത്തിൽ പ്രാർത്ഥനയ്ക്കായിട്ടുണ്ട്. ഈ വർഷം ആരംഭിച്ചപ്പോൾ പ്രാർത്ഥിച്ച ആ നിയോഗ പ്രാർത്ഥനയിൽ വച്ച നിയോഗത്തിന് വേണ്ടി ഇന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആയിരക്കണക്കിനധികം കുഞ്ഞുങ്ങളുടെ പേരുകൾ, അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഈ അൾത്താരയിലുണ്ട്. അവർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം നിങ്ങളെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം വചനം കേൾക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഞങ്ങൾ കേൾക്കാൻ പോകുന്ന വചനത്തിൻ്റെ ശക്തി ഞങ്ങളിലേക്ക് അയക്കണമേ. ഞങ്ങൾ കേൾക്കാൻ പോകുന്ന വചനത്തിൻ്റെ അനുഗ്രഹം ഞങ്ങൾക്ക് തരണമേ. ഇന്ന് ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ കുടുംബം സന്തോഷവും സമാധാനവും നിറഞ്ഞതാകട്ടെ. എല്ലാ ദൈവാനുഗ്രഹവും ഉണ്ടാകട്ടെ. പ്രാർത്ഥിക്കുന്നു. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ നമുക്ക് കേൾക്കാം. ഇന്ന് നാം കേൾക്കുന്ന വചനം ഇതാണ്. യേശു ചെയ്ത വലിയൊരു അത്ഭുതത്തെക്കുറിച്ചാണ്. യേശു ചെയ്ത അത്ഭുതത്തെക്കുറിച്ച് ഞാനെന്തിനാണ് പറയുന്നത്? അതുപോലെയുള്ള അത്ഭുതങ്ങൾ ഇന്നും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്ന് പറയാനാണ്. അതുപോലെയുള്ള അത്ഭുതങ്ങൾ ഇന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കും. അത്ഭുതങ്ങൾ ആവർത്തിക്കപ്പെടും. എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ആവർത്തിക്കപ്പെടും. ഞങ്ങളത് വിശ്വസിക്കുകയാണ്, വിശ്വസിച്ചുകൊണ്ടാണ് കേൾക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യമൊന്ന് വായിക്കുകയാണ്. ലാസർ എന്നു പേരായ ഒരുവൻ രോഗബാധിതനായി. അവൻ മറിയത്തിൻ്റെയും അവളുടെ സഹോദരിയായ മർത്തായുടെയും ഗ്രാമമായ ബഥാനിയായിൽ നിന്നുള്ളവനായിരുന്നു. ഈ മറിയമാണ് സുഗന്ധ തൈലം കൊണ്ട് കർത്താവിനെ പൂശുകയും തൻ്റെ തലമുടി കൊണ്ട് അവൻ്റെ പാദങ്ങൾ തുടയ്ക്കുകയും ചെയ്തത്. സുഗന്ധ തൈലം യേശുവിൻ്റെ കാലിൽ ഒഴിച്ച് തലമുടി കൊണ്ട് തുടച്ച വ്യക്തിയാണ് മറിയം. ഈ മറിയത്തിൻ്റെ ജീവിതത്തിലാണ് ഒരു സങ്കടമുണ്ടായത്, സഹോദരൻ ലാസർ മരിച്ചത്.
യേശുവിൻ്റെ കാൽപാദത്തിൽ സുഗന്ധതൈലം ഒഴിച്ച് തലമുടി കൊണ്ട് തുടച്ചപ്പോൾ പലരും പല അഭിപ്രായങ്ങൾ അന്നേരം പറഞ്ഞു. പക്ഷേ ആ സുഗന്ധ തൈലം ഒഴിച്ച് തലമുടി കൊണ്ട് തുടച്ച ആ ഒരു കാര്യത്തെ മനുഷ്യൻ മറന്നു കളഞ്ഞേക്കാം, യേശു മറന്നു കളഞ്ഞിട്ടില്ല. ഞാൻ നിങ്ങൾ ദൈവത്തിന് വേണ്ടി സമയം മാറ്റി വെച്ചിട്ടുണ്ടോ? ആരോഗ്യം മാറ്റി വെച്ചിട്ടുണ്ടോ? എന്തെങ്കിലും കാര്യങ്ങൾ ദൈവത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ടോ? മനുഷ്യൻ മറന്നാലും ദൈവം അതിനെ മറന്നു കളയുകയില്ല. ദൈവം അതിനെ മറന്നു കളയില്ല, മറന്നു കളയില്ല. ഒരുപക്ഷെ ഞാൻ ചെയ്യുന്നൊരു കാര്യമായിരിക്കാം സുഗന്ധ തൈലം യേശുവിൻ്റെ കാൽപാദത്തിലൊഴിച്ച് തലമുടി കൊണ്ട് തുടച്ചതുപോലെ ഞാനിന്ന് ചെയ്യുവാണ്. ഞാൻ കേൾക്കുന്ന വചനം എൻ്റെ പ്രിയപ്പെട്ടവർക്ക്, എൻ്റെ കുടുംബത്തിലുള്ളവർക്ക്, എൻ്റെ സുഹൃത്തുക്കൾക്ക്, എൻ്റെ ബന്ധുക്കൾക്ക്, എൻ്റെ പള്ളിയുടെ ഗ്രൂപ്പിലൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നു. നമ്മൾ പോലും ചിലപ്പോൾ അത് മറന്നു പോകും. ദൈവത്തിന് വേണ്ടി ഒരു നല്ല മനസ്സോടെയാണ് ആ ചെയ്തതെങ്കിൽ ദൈവം എന്നെ ഒരിക്കലും മറന്നു കളയില്ല, ഒരിക്കലും മറന്നു കളയില്ല. ഈ സ്ത്രീ യേശുവിൻ്റെ കാലിൽ സുഗന്ധതൈലം ഒഴിച്ചപ്പോൾ പലരും പറഞ്ഞു കാണും, ഇത്രയും വിലയുള്ളത് കളയണോ, ഇത്രയൊക്കെ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞു കാണും. പക്ഷേ യേശു ആ ചെയ്ത പ്രവൃത്തിയെ ശാസിച്ചില്ല. ആ പ്രവൃത്തിയെ, ആ ഒരു വിശ്വാസത്തെ അംഗീകരിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ വാക്യത്തോട് തുടർന്ന് വായിക്കുന്നൊരു കാര്യമുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 40-ാം വചനം. 40-ാം, യേശു അവളോട് ചോദിച്ചു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം കാണും. ആരോടാ പറഞ്ഞതെന്നറിയാമോ? മർത്ത പറഞ്ഞു, കർത്താവേ, ഇപ്പോൾ ദുർഗന്ധം ഉണ്ടായിരുന്ന 4-ാം ദിവസമാണ്. യേശു അവളോട് പറഞ്ഞു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം കാണും. വിശ്വസിക്കാൽ ദൈവമഹത്വം നിങ്ങളും കാണും. നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളിൽ കാണും, നിങ്ങളുടെ കുടുംബത്തിൽ കാണും, കുടുംബ ജീവിതത്തിൽ കാണും, തലമുറയിൽ കാണും, സാമ്പത്തികത്തിൽ കാണും. വിശ്വസിച്ചാൽ ദൈവമഹത്വം നിങ്ങളുടെ പാസ്പോർട്ടിൽ കാണും, നിങ്ങളുടെ ഇൻ്റർവ്യൂവിൽ കാണും, നിങ്ങളുടെ ബിസിനസ്സിൽ കാണും, നിങ്ങളുടെ പഠിത്തത്തിൽ കാണും, ശുശ്രൂഷയിൽ കാണും. വിശ്വസിച്ചാൽ ദൈവം മഹത്വം കാണും, ആ കൂട്ടായ്മയിൽ കാണും, നിങ്ങളുടെ ജീവിതത്തിൽ കാണും. മറന്നു കളയില്ല ദൈവം, മറന്നു കളയില്ല. ഞാൻ രാവിലെ എഴുന്നേറ്റ് വചനം കേൾക്കുന്നു, എഴുതി വയ്ക്കുന്നു, മറന്നു കളയില്ല എന്നെ ദൈവം, ഉപേക്ഷിക്കില്ല എന്നെ ദൈവം. അടുത്ത വാക്യം എന്നാണെന്നറിയാമോ? യേശു കണ്ണുയർത്തി പറഞ്ഞു, പിതാവേ, അങ്ങന്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി. അങ്ങന്റെ പ്രാർത്ഥന എപ്പോഴും ശ്രവിക്കുമെന്ന് എനിക്കറിയാം. എന്നാൽ അങ്ങാണ് എന്നെ അയച്ചതെന്ന് ചുറ്റും നിൽക്കുന്ന ഈ ജനം അറിയേണ്ടതിന് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. പ്രാർത്ഥിക്കുന്ന നിനക്ക്, പ്രാർത്ഥിക്കുന്ന നമുക്ക് ചില അനുഗ്രഹങ്ങൾ വരുന്നത് ചുറ്റും നിൽക്കുന്ന പലരും അറിയും. ചുറ്റും നിൽക്കുന്നവരറിയണം. ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ നിൽക്കുമ്പോൾ എൻ്റെ വീട്ടിലുള്ള പലരും ചിലപ്പോൾ കളിയാക്കും, പരിഹസിക്കും, ഒച്ച കൂടിപ്പോയി, ഒച്ച കുറഞ്ഞു പോയി, എന്നും കേൾക്കേണ്ട ആവശ്യമുണ്ടോ, ഇതെന്താ ഇങ്ങനെ, എന്നെ വിമർശിച്ച് നിൽക്കുന്ന ചുറ്റും നിൽക്കുന്ന ആളുകളുണ്ട്, കളിയാക്കിക്കൊണ്ട് ചുറ്റും നിൽക്കുന്ന ആളുകളുണ്ട്, പരിഹസിച്ചുകൊണ്ട് ചുറ്റും നിൽക്കുന്ന ആളുകളുണ്ട്. എനിക്ക് ലഭിക്കുന്ന ഈ അനുഗ്രഹം എൻ്റെ ചുറ്റും നിൽക്കുന്ന ആളുകൾ അറിയാനിടവരും. ഡെയിലി ബ്ലെസ്സിങ്ങിൽ ഈ വാക്ക് ആവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി വചനം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ കഴിയും, എനിക്ക് ഉറപ്പോടെ പറയാൻ പറ്റും, എനിക്ക് ആത്മാർത്ഥതയോടെ പറയാൻ പറ്റും, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പറയാൻ പറ്റും. നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു അനുഗ്രഹത്തെ ചുറ്റും നിൽക്കുന്ന അനേകർ കാണാനിടവരും. നിങ്ങളുടെ ചുറ്റും നിൽക്കുന്ന പ്രിയപ്പെട്ടവരാകാം, വിമർശിക്കുന്നവരാകാം, അത്ര വിശ്വാസമില്ലാത്തവരാകാം, അത്ര ഇതിനെയൊന്നും അംഗീകരിക്കുന്ന ആളാകണമെന്നില്ല, പക്ഷെ അവരും കാണാനിടയാകും. എൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തരുമെന്ന്, എൻ്റെ പ്രാർത്ഥന കേട്ട് ദൈവം എന്നെ സഹായിക്കുമെന്ന് എൻ്റെ ചുറ്റും നിൽക്കുന്ന ജനം അറിയും. ഏത് വീട്ടിലായി അത്ഭുതം നടന്നെന്നറിയാമോ? സുഗന്ധ തൈലം യേശുവിൻ്റെ കാൽപാദത്തിലൊഴിച്ച് ആ തലമുടി കൊണ്ട് തുടച്ച ആ വ്യക്തിയുടെ നാട്ടിൽ, ആ വ്യക്തിയുടെ ദേശത്താണ് ഈ അത്ഭുതം നടന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് വേണ്ടി അധ്വാനമോ പണമോ സമയമോ എന്തെങ്കിലും മാറ്റിവെച്ചിട്ടുണ്ടോ? എന്തെങ്കിലും മാറ്റിവെച്ചിട്ടുണ്ടോ? ദൈവത്തിന് വേണ്ടി ഒരു കാര്യം ചെയ്തിട്ടുണ്ടോ? ദൈവത്തിന് വേണ്ടി നിങ്ങളെ ദൈവം മറന്നു കളയില്ല. മനുഷ്യൻ മറന്നാലും മനുഷ്യൻ എഴുതിത്തള്ളിയാലും ദൈവം തള്ളിക്കളയില്ല, ദൈവം മറന്നു കളയത്തില്ല. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ പ്രാർത്ഥിക്കാൻ പോവുകയാണ്, പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നമുക്ക് ഈ വചനം കേൾക്കുമ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ട്. യേശു പറഞ്ഞില്ലേ, എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് എനിക്കറിയാം, എൻ്റെ ചുറ്റും നിൽക്കുന്ന ജനം അറിയേണ്ടതിനാണ്. കർത്താവേ, അങ്ങയുടെ നാമം മഹത്വപ്പെടണം, അങ്ങയുടെ രാജ്യം വരണം, അങ്ങയുടെ നാമം ഉയരണം. ഈ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്, എല്ലാവരും അറിയാനിട വരണം അങ്ങയുടെ ശക്തി ഇന്നും സജീവമാണെന്ന്, അങ്ങയുടെ അത്ഭുതം ഇന്നും നടക്കുന്നുവെന്ന്. അത്ഭുതമാണ് ഞങ്ങൾ വായിച്ചത്. ആ അത്ഭുതങ്ങൾ ആവർത്തിക്കപ്പെടണമേ, ഈ ദേശത്ത് ആവർത്തിക്കപ്പെടണമേ, ഈ നാട്ടിൽ ആവർത്തിക്കപ്പെടണമേ, ഞങ്ങളുടെ ജീവിതത്തിനകത്ത് ആവർത്തിക്കപ്പെടണമേ, ഞങ്ങളുടെ കുടുംബത്തിനകത്ത് ആവർത്തിക്കപ്പെടണമേ, ഞങ്ങളുടെ തലമുറയിൽ ആവർത്തിക്കണമേ. അത്ഭുതങ്ങൾ, അത്ഭുതങ്ങൾ ആവർത്തിക്കണം. പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ഇന്ന് തിങ്കളാഴ്ചയാണ്. സാധ്യമായ എല്ലാവർക്കും ഈ വചനം കൊടുക്കണം.
സാധ്യമായ ആളുകൾ ഈ വചനം പല പ്രാവശ്യം കേൾക്കണം.
കേൾക്കണം,
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കണം,
ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
പ്രാർത്ഥിക്കുന്നുണ്ട്.
ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കും.
സമർത്ഥമായിട്ട് അനുഗ്രഹിക്കും.
ഇന്ന് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുവാണ്. ഈ വരുന്ന വ്യാഴാഴ്ച വൈകുന്നേരം 6:15 വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നൊവേന ചൊല്ലി നിയോഗം പ്രാർത്ഥിക്കുന്നുണ്ട്.
സ്വീകരിക്കും. വ്യാഴാഴ്ച വൈകുന്നേരം 6:15 പ്രാർത്ഥിക്കുന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കുക, 7 മണി എന്നുള്ള സമയം മാറ്റി 6:15 6:15 എന്ന സമയത്ത് തന്നെയാണ് അനുഗ്രഹം എന്ന പുണ്യഭൂമിയിൽ നിന്നുകൊണ്ട് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നൊവേന ചൊല്ലുന്നത്.
തന്നെയാണ് നിന്നുകൊണ്ട്
അതേ സമയത്ത് തന്നെ നിങ്ങൾക്കും പങ്കെടുക്കാൻ സാധിക്കുമല്ലോ.
സാധിക്കുമല്ലോ.
അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന സമയം മാറ്റിവെച്ചത്.
മാറ്റിവെച്ചത്.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും സ്നേഹവും ഉണ്ടായിരിക്കട്ടെ.
മറന്നു കളയുന്നവനല്ല എൻ്റെ ദൈവം.
അല്ല എൻ്റെ ദൈവം.
വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന, സമർപ്പിക്കുന്ന, അതിലൂടെ ജീവിതം ആരംഭിക്കുന്ന എന്നെയും നിങ്ങളെയും ദൈവം മറന്നു കളയില്ല.
കളയില്ല, ഉപേക്ഷിക്കില്ല,
ദൈവം ഉപേക്ഷിക്കില്ല. പാതി വഴിക്ക് ദൈവം എന്നെ തള്ളിക്കളഞ്ഞിട്ട് പോവില്ല.
പോവില്ല.
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സകലവിധ തിന്മകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ.
നിരാശയിൽ നിന്നും കാത്തുകൊള്ളണം.
ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും തരണമേ.
ഐശ്വര്യവും തരണമേ.
ആവശ്യത്തിന് സാമ്പത്തികം തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വേറൊരാളുടെ മുമ്പിൽ പണത്തിനു വേണ്ടി മറ്റൊന്നിനും കൈനീട്ടേണ്ട ഒരവസരം, ഒരു സാഹചര്യം ഉണ്ടാകരുത് കർത്താവേ.
മുമ്പിൽ കർത്താവേ,
ഞങ്ങൾ മനസ്സും അടുത്തവരും വിഷമിക്കുന്നവരും സങ്കടമുള്ളവരൊക്കെയാണ്.
ഒക്കെയാണ്
കർത്താവ്, ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. നന്മയും ഐശ്വര്യവും ഞങ്ങൾക്കുണ്ടാകട്ടെ, സന്തോഷം ഉണ്ടാകട്ടെ, നല്ല ഭവനങ്ങൾ ഉണ്ടാകട്ടെ, നല്ല ജോലി ഉണ്ടാകട്ടെ, നല്ല തലമുറകൾ വളർന്നു വരട്ടെ, സന്തോഷമുള്ള ജീവിതം കുടുംബത്തിലുണ്ടാകട്ടെ, കുടുംബത്തിൽ എല്ലാവരും തമ്മിൽ സ്നേഹമുണ്ടാകട്ടെ, ഐക്യമുണ്ടാകട്ടെ, ആവശ്യമില്ലാത്ത പിണക്കുകൾ, വാശി, ദേഷ്യം എല്ലാം മാറിപ്പോകട്ടെ.
മാറിപ്പോകട്ടെ.
ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എപ്പോഴും.
ആമേൻ. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക, വചനം കേൾക്കുക, പ്രാർത്ഥിക്കുക.
കൊടുക്കുക,
നാളെയും 5:30 നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ഒരുമിച്ച് കാണാം,
സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും അത്ഭുതകരമായി സഹായിക്കട്ടെ. നാളെ കാണുന്നതുവരെ ഉള്ളം കയ്യിലെന്ന പോലെ, കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ എന്നെയും നിങ്ങളെ ദൈവം സൂക്ഷിക്കട്ടെ. ആമേൻ.